അല്ലാത്തൊരു നല്ലൊരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം നമ്മുടെ ആറാട്ടണ്ണൻ.
ഇച്ചിരി ഫ്രീക്കനാണ്, ഇച്ചിരി മണ്ടനാണ്. പക്ഷെ അത് രണ്ട് ഡാർക്ക് കൊടുത്താൽ മാറുന്നേ ഉള്ളൂ.
പുള്ള എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ആ ഒരു ഇതല്ല, ദിവ്യ പ്രണയം അങ്ങനെ നോക്കുന്ന ഒരാളാണ്.
ദിവ്യ, ദിവ്യയുടെ അമ്മ, പിന്നെ അക്കിളവൻ. അത് എന്ത് മീശടോ.
അപ്പൊ ആറാട്ടണ്ണനെ പോലെ ഒരാള് ലൈഫിൽ വന്നു കഴിഞ്ഞാൽ ഹാപ്പിയാണോ? അതുപോലെ ഒരു ജെന്യൂൻ ആയ ഒരാൾ.
ഉറപ്പായിട്ടും.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു.
പൊന്നാറാട്ടണ്ണ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്യും. ഇനി നിങ്ങൾ വല്ല ആ ഉണ്ടോ, എനിക്കുണ്ടോ, എനിക്കുണ്ടോ, എനിക്ക് ഓ ക്രഷ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്തു.
സ്നേഹമൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ അങ്ങോട്ട് തുറന്നു കാണിക്കാൻ പറ്റുമോ?
ഇത് ആറാട്ടണ്ണൻ.
ആറാട്ടണ്ണനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറയൂ.
ചേട്ടൻ ഈ വീഡിയോ കാണുമില്ലെന്ന് എനിക്കറിയത്തില്ല. എനിക്കെന്താ ഞാൻ ചേട്ടൻ നല്ല ഫാനാണ്, എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ
പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ള, അണ്ണൻ ഈ ഇത് ലൈവിലാണേലും ഒരു വീഡിയോ എടുക്കുമ്പോഴും മുഖത്തിന്റെ ഇവിടെ മാത്രമേ കാണിക്കത്തുള്ളൂ. ഇനി കാണിക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് കാണിക്കുവാ.
കാണാൻ വേണ്ടി കിടന്നതാണ്.
ഇല്ല, വേണമെങ്കിൽ അരിയും പഞ്ചാരയും മണ്ണെണ്ണയും കൊടുത്ത് സെറ്റ് ചെയ്തു.
പെൺകുട്ടിയുടെ മുഖത്ത് എങ്ങനെ നോക്കും?
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അതിൽ നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?
എൻ്റെ പൊന്നാറാട്ടണ്ണ, നിങ്ങൾ കണ്ട കണ്ട പെമ്പിള്ളേരെ പുറകെ ചെന്ന് നാണം കടനേക്കാളും നിങ്ങളുടെ ഒരു യെസ് ചിലപ്പം ഈ വീഡിയോയിലൂടെ ചരിത്രം.
ഈ വലിയ വലിയ സ്വപ്നങ്ങളുടെയൊക്കെ പുറകെ കിടക്കുമ്പോ നമ്മുടെ ചുറ്റുമുള്ള ചെറിയ സന്തോഷങ്ങളൊന്നും നമ്മുടെ കണ്ണിൽ പിടിക്കൂല. ശരിക്കും അതൊക്കെ എൻജോയ് ചെയ്താണ്ടല്ലോ, സൂപ്പറാ.